ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിവ്യ ചെറുവട്ടൂർ. എന്താണ് ദേഷ്യം? അതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? നമ്മുടെ ജീവിതത്തെയും മനസ്സിനെയും ഇല്ലായ്മ ചെയ്യുന്ന തീയാണ് ദേഷ്യം. അത് നമുക്കുണ്ടാകുന്ന നല്ല ബന്ധങ്ങൾ, നമ്മുടെ അവസരങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ദേഷ്യം ഒരു തെറ്റാണോ? ഒരിക്കലുമല്ല. ദേഷ്യത്താൽ നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകളാണ് നമുക്ക് തെറ്റായി മാറുന്നത്. പ്രതികരിക്കുമ്പോഴല്ല, നിയന്ത്രിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ ധൈര്യമെന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. നമുക്ക് എങ്ങനെ ദേഷ്യത്തെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും? ആ സമയത്ത് നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ, വിലയുണ്ടോ എന്ന് നമ്മൾ സ്വയം ചോദിക്കുക. ദേഷ്യത്താൽ വരുന്ന തൊണ്ണൂറ് ശതമാനത്തോളം വാക്കുകളും നമ്മൾക്ക് പിന്നീടതൊരു റിഗ്രറ്റായി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്രിഗറിനുള്ള കാരണം എന്നത് നമ്മൾ കണ്ടെത്തുക. ദേഷ്യത്തിന്റെ റൂട്ട് മനസ്സിലായാൽ ട്രിഗറിന്റെ കാരണവും നമുക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തതയിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ശബ്ദത്തിൻ കൺട്രോൾ ചെയ്യുക. ഏറ്റവും കൂടുതൽ ദേഷ്യം പിടികൂടുന്നത് നമ്മുടെ മനസ്സിനെയോ ശരീരത്തെയോ അല്ല, നമ്മുടെ ശബ്ദത്തെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ദേഷ്യം ഒരു റിയാക്ഷനാണ്, പ്രതികരണം ഒരു ചോയ്സാണ്. നമ്മൾ ചൂസ് ചെയ്യുന്ന ചോയ്സാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. Thank you.